ഇടുക്കിയാണ് ഒരുപക്ഷെ വയനാടും ഇടുക്കിയാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും സുന്ദരമായ രണ്ട് ജില്ലകൾ അല്ലേ?
അതെ,
ഏറ്റവും പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ സമ്മാനിക്കുന്ന രണ്ട് ജില്ല. അപ്പോൾ ഇടുക്കി കട്ടപ്പനയ്ക്കടുത്ത് mettukurinji പൂത്തുലഞ്ഞ കല്യാണത്തണ്ട് മലനിരകളിലേക്ക് ഒരു യാത്ര പോയാലോ എന്ന് നമ്മുടെ റിപ്പോർട്ടർ ചോദിക്കുകയാണ്. മലമുകളിൽ നീലവസന്തം തീർക്കുന്ന കുറിഞ്ഞിപ്പൂക്കൾ മനോഹര കാഴ്ചയാണ്. ഇനിയും mettukurinji പൂക്കൾ കണ്ടിട്ടില്ലെങ്കിൽ വേഗം കല്യാണത്തണ്ടിലേക്ക് പോകൂ. പോകാൻ സാധിക്കില്ലെങ്കിൽ പ്രേക്ഷകർക്കായി ഇതാ ആ നീലപ്പൂക്കളുടെ വസന്തം.
ഇപ്പോഴുള്ളത് കല്യാണത്തണ്ട് മലനിരകളിലാണ്. മുമ്പ് കല്യാണത്തണ്ട് മലനിരകളുടെ പ്രത്യേകതയും അവിടെ നിന്നുള്ള കാഴ്ചകളെല്ലാം തന്നെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇത്തവണ നമ്മൾ എത്തിയിട്ടുള്ളത് കല്യാണത്തണ്ട് മലനിരകളിൽ mettukurinji പൂക്കൾ തീർത്ത നീലവസന്തം തേടിയാണ്.
പച്ചപുതച്ച ചെങ്കുത്തായ മലഞ്ചെരുവിൽ വീശിയടിക്കുന്ന കാറ്റിൽ തെരുവപ്പുല്ലുകൾക്കൊപ്പം നീലപ്പൂക്കളുടെ വസന്തം. സഹ്യന്റെ മണ്ണിൽ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ വർഗത്തിൽപ്പെട്ട മേട്ടുക്കുറിഞ്ഞിപ്പൂക്കൾ. ഇടുക്കി ജലാശയത്തിന്റെ കാഴ്ചയോടൊപ്പമുള്ള കുറിഞ്ഞി വസന്തം കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നു. കല്യാണത്തണ്ടിന് പുറമെ ഉപ്പുതറ, പീരുമേട് തുടങ്ങിയ മേഖലകളിലും mettukurinji പൂവിട്ടിരുന്നു. mettukurinji വസന്തം അതിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴും പൂക്കൾ കാണാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് സഞ്ചാരികൾ.
ഏകദേശം കുറേ നാളുകളായിട്ട് ഒരുപാട് റീൽസുകൾ അടക്കം ഇവിടെ എടുക്കാൻ ആളുകൾ വരുന്നുണ്ട്. നേരത്തെ പൂത്തതാണ്, ഇനിയിപ്പം അവസാന ഒരു ഘട്ടത്തിലേക്കാണ്. പൂക്കളൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു തുടങ്ങിയതായിട്ടാണ് കാണുന്നത്. എങ്കിൽ കൂടി ഇടുക്കി ജില്ല വിവിധ മേഖലകളിൽ ഇപ്പോൾ മേട്ടുക്കുറിഞ്ഞികൾ പൂക്കുന്നതായിട്ടാണ് കേട്ടറിവ്.
ആദ്യം വിരിഞ്ഞ പൂക്കൾ മെല്ലെ പൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പുതിയ പൂക്കൾ ഏതാനും ആഴ്ചകൾ കൂടിയുണ്ടാകും. ഓണക്കാലത്തും കുറിഞ്ഞിപ്പൂക്കൾ കല്യാണത്തണ്ടിൽ നീലവസന്തം തീർക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കല്യാണത്തണ്ട് മലനിരകളിൽ നീലവസന്തം തീർത്ത മേട്ടുക്കുറിഞ്ഞിക്കാലം അതിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഏഴു വർഷത്തിന് ശേഷം മാത്രമേ കല്യാണത്തണ്ട് മലനിരകളിൽ മേട്ടുക്കുറിഞ്ഞികൾ പൂക്കുകയുള്ളൂ. സുബിൻ തോമസ്, janam, Idukki.
Subin അവിടെയൊക്കെ പോയി ആ നീല.
സുബിൻ പലപ്പോഴും നല്ല നല്ല റിപ്പോർട്ടുകൾ നമുക്ക് തരാറുണ്ട്.
അതെ
പ്രത്യേകിച്ച് ഒന്ന് നോക്കുക, ആ ലീഡ്, ഈ വാർത്തയ്ക്ക് മുന്നേ നമ്മൾ വായിച്ച ലീഡ് തന്നെ സുന്ദരമാണ്.
അതെ
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ വാർത്ത അതിലേറെ സുന്ദരമാണ്.
അതെ,
അപ്പോൾ ഇനിയും ഇത്തരം വാർത്തകൾ സുബീൻ നമ്മളിലേക്ക് എത്തിക്കും, പ്രേക്ഷകരിലേക്ക് എത്തിക്കുമെന്ന് നമുക്ക് ഉറപ്പായും വിശ്വസിക്കാം.
അതിൽ പറയുന്നുണ്ട് പോകാൻ കഴിയാത്തവർക്ക് janam T വിയിലൂടെ ഈ ദൃശ്യങ്ങൾ കാണാമെന്ന്.